ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തായടാ,
ഇതാ നോക്ക്, അവളെവിടെ എത്തി. ഇപ്പൊ ആ ഡ്രൈവറോടൊപ്പം ഗോഡൌണിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാ പിന്നെ ആലോചിച്ച് സമയം കളയരുത്, കൊന്നു കളയണമെന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പൊ അവള് ഫിനിഷായി കാണും.
ഉറപ്പാണോ?
ഇതുവരെ നടന്നാക്കും ഓക്കെയല്ലേ, പിന്നെന്താ അത് നടക്കില്ലേ അച്ഛാ? ഇന്ന് രാത്രി വിജനമായ ഒരു സ്ഥലത്ത് ചിത കൂട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവളുടെ ബോഡി കത്തിക്കാൻ. ഞാൻ തന്നെ ആ ചിതയ്ക്ക് ആദ്യം തീ കൊളുത്തും.
എടാ, എനിക്ക് ചെറിയ പേടിയൊക്കെയുണ്ട്.
ഇതാ കുഴപ്പം. ദേ, അച്ഛനെയും പ്രതാപനങ്ങളെയും തല്ലിയത് അവളും കണ്ണനും അനന്തും കൂടെ വെച്ച ഗുണ്ടയാ. ദേ, അതിനുള്ള തിരിച്ചടിയാ നമ്മളിപ്പം കൊടുക്കുന്നത്.
കണ്ണന്റെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് ഭയം കൂടുന്നത്. ആ അനന്തു ലേഖയും വന്നതോടുകൂടി അവന്റെ കരുത്തു കൂടിയിട്ടുണ്ട്. അനന്തു എന്ന് പറയുന്നവനാണെങ്കിൽ അവന് വേണ്ടി എന്തും ചെയ്യാൻ നടക്കുക.
അതൊക്കെ എനിക്കറിയാമല്ലോ അച്ഛാ. എല്ലാ വശവും ചിന്തിച്ച ശേഷമാ ഞാൻ ഇങ്ങനൊരു മാർഗം തിരഞ്ഞെടുത്തത്. ഇതിനു മുമ്പ് പ്രതാപനങ്ങൾ അവൾക്കൊരു കെണി ഒരുക്കിയതാ. അന്ന് അങ്ങേര് വെച്ച ഗുണ്ടകള് നന്ദി കേട് കാണിച്ചു. അല്ലെങ്കിൽ ഇന്ന് മഹാലക്ഷ്മി കണ്ണനൊപ്പം കാണില്ലായിരുന്നു.
ഫിനാൻഷ്യേഷൻ നിറങ്ങിയ മഹാലക്ഷ്മിയെ ഇപ്പോ കണ്ണൻ കാത്തിരിക്കുകയായിരിക്കും.
അവൻ കാത്തിരിപ്പ് തുടരട്ടെ. ഇന്ന് രാത്രിയിൽ അവള് ചാരമാകും. മണം പുറത്തു വരാതിരിക്കാൻ വിറകിനൊപ്പം ചന്ദനവും കൂട്ടിയിട്ടാ കത്തിക്കുന്ന, അതും പെട്രോൾ ഒഴിച്ച്. ആ, അതുകൊണ്ട് ചിതയെ പെട്ടെന്നങ്ങ് കത്തിത്തീരും.
ആ എടാ, അവന്മാരെ കത്തിച്ചാ പോരാടാ, നീ അങ്ങോട്ട് ചെല്ലണോ? അങ്ങനെ ഒരു തെളിവുണ്ടാക്കണോ?
ഉറപ്പായും എനിക്കവിടെ പോയേ പറ്റുള്ളൂ അച്ഛാ. അവളാണ് മരിച്ചതെന്ന് ഉറപ്പിക്കണം. അല്ലെങ്കിൽ ഈ പ്രതാപനങ്ങൾ പറയുന്നത് പോലെ പിശാച് കൂടിയ ജന്മ അവളുടേത്. നമ്മൾ മരിച്ചു എന്നും പറഞ്ഞ് ആഘോഷം നടത്തുമ്പോഴായിരിക്കും അവള് ജീവനോടെ തിരിച്ചു വരുന്നത്. ഹ, അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഇതിനോടകം ഉണ്ടായി കഴിഞ്ഞച്ചാ.
ഏ, കാര്യങ്ങളൊക്കെ നീ ചിന്തിക്കുന്ന പോലെ വന്നു കഴിഞ്ഞാൽ നല്ലതാ. പക്ഷേ നീയാണ് പ്രതിയെന്ന് കണ്ണനെങ്ങാനും അറിഞ്ഞ നമുക്ക് സ്വത്തൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഇത്രയൊക്കെ ചെയ്യാമെങ്കില് അവന്റെ സ്വത്ത് അവന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ലച്ചാ. ഇനി അഥവാ അവൻ തന്നില്ലെങ്കിൽ വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവനെ മഹാലക്ഷ്മിയുടെ പിന്നാലെ പറഞ്ഞു വിടാൻ വലിയ പാടൊന്നുമില്ല. ഈ പറയുന്ന അനന്തു അവന്റെ ഭാര്യയൊന്നും അവനൊപ്പം എന്നും കാണില്ലല്ലോ അച്ഛാ. അവര് ജർമ്മനിയിലേക്ക് പോവില്ലേ? ഏ, പിന്നെ എത്ര വലിയ തോമസ് വൈദ്യം വിചാരിച്ചാലും പെട്ടെന്നൊന്നും കണ്ണൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പോകുന്നില്ലച്ചാ. അങ്ങനൊരു ഭാഗ്യം അവനുണ്ടായ അതൊക്കെ ഞാനങ്ങ് തല്ലിക്കെടുത്തിക്കോളാം. ആദ്യം ഇവള് ഇവളൊന്ന് പൊക്കോട്ടെ.
മോളെ, ഇവന് വട്ടായോ?
ഒന്ന് നിർത്ത്, എന്തിനിങ്ങനെ ചിരിക്കുന്നേ?
മോളെ, മോളെ, കരുണ മോളെ, എടി തീർന്നു മോളെ, തീർന്നു. മഹാലക്ഷ്മിയുടെ കാറ്റ് പോയി.
ചുമ്മാതാ മുത്തശ്ശി, വെറുതെ സന്തോഷിക്കില്ലേ?
എന്റെ ദൈവത്തിനാണ്, എന്റെ അമ്മയാണ് സത്യം, എന്റെ മോളാണ് സത്യം. മേഘനിപ്പ് വിളിച്ചിരുന്നു
അച്ഛനത് നേരിട്ട് കണ്ടായിരുന്നോ?
മോളെ. അച്ഛനത് നേരിട്ട് കാണാൻ പോകുന്നുണ്ട്. അവളെ ചിത കത്തിക്കാൻ.
ഞാനത് മേഘനോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
എടാ, ഇനി മോളെ പറഞ്ഞു പറ്റിച്ച പിന്നെ നിന്നെ നിന്റെ മോള് പോലും വിശ്വസിക്കത്തില്ല.
അമ്മേ, അവൾ അവളുടെ ഫൈനാൻസേഴ്സിൽ നിന്ന് പുറപ്പെട്ട് ഒരു ഗോഡൌണിൽ എത്തുന്നവരെയുള്ള രംഗങ്ങൾ ക്യാമറയിൽ പകർത്തി മേഘൻ അയച്ചു കൊടുത്തിരിക്കുക. അവൻ വെച്ച ഗുണ്ടകള്.